മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ് മോഹൻലാൽ. മികച്ച നടനുള്ള നിരവധി സംസ്ഥാന പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി ദേശീയ പുരസ്കാരങ്ങളും അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അൻപത്തി അഞ്ചാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ മോഹൻലാലിന്റെ പേര് പ്രധാന പുരസ്കാര പട്ടികയിൽ ഉൾപ്പെട്ടില്ല എന്നത് ചലച്ചിത്ര നിരൂപകർക്കിടയിലും ആരാധകർക്കിടയിലും വലിയ ചർച്ചാവിഷയമായിരുന്നു. ഈ അവാർഡ് നിഷേധത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ, ജൂറിയുടെ മാനദണ്ഡങ്ങൾ, മറ്റ് മത്സര പ്രകടനങ്ങളുടെ ശക്തി എന്നിവയുടെ ആഴത്തിൽ വിലയിരുത്തേണ്ടതുണ്ട്. ഒരു നടന് പുരസ്കാരം ലഭിക്കണമെങ്കിൽ ആദ്യം പരിഗണനാ വിഷയമാകേണ്ടത് ആ വർഷം അദ്ദേഹം എത്ര സിനിമകൾ പുരസ്കാരത്തിനായി സമർപ്പിച്ചു, ആ സിനിമകളിലെ കഥാപാത്രങ്ങൾ എത്രമാത്രം ആഴത്തിൽ ഉള്ളതായിരുന്നു എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോഹൻലാൽ അഭിനയിച്ച ചിത്രങ്ങളിൽ ചിലത് നിരൂപക ശ്രദ്ധ നേടിയിരുന്നുവെങ്കിലും പല ചിത്രങ്ങളിലെയും കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന്റെ മുൻകാലത്തെ ഉന്നത നിലവാരത്തിലുള്ള കലാമൂല്യമുള്ള പ്രകടനങ്ങളോട് കിടപിടിക്കുന്നതായിരുന്നില്ല എന്ന ഒരു വിമർശനം പൊതുവായി ഉയർന്നിരുന്നു. അവാർഡിനായി സമർപ്പിക്കപ്പെടുന്ന സിനിമകളിലെ കഥാപാത്രങ്ങൾ മിക്കപ്പോഴും നടന്റെ പതിവ് ശൈലിയിൽ നിന്ന് വ്യതിചലിക്കുന്നതും കടുപ്പമേറിയതുമായിരിക്കാം. ഒരു സാധാരണ പ്രേക്ഷകന് ആസ്വദിക്കാൻ കഴിയുന്നതിൽ ഉപരിയായി കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥയുടെ സങ്കീർണതകളും ശരീരഭാഷയിലെ സൂക്ഷ്മാംശങ്ങളും പ്രകടിപ്പിക്കാൻ നടന് എത്രത്തോളം സാധിച്ചു എന്നതിനാണ് ജൂറി പ്രാധാന്യം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂറി വിലയിരുത്തിയപ്പോൾ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾക്ക് ഇത്തരം അവാർഡ് സാധ്യതയുള്ള സങ്കീർണതയുടെ കുറവുണ്ടായിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മികച്ച നടനുള്ള പുരസ്കാരം മമ്മൂട്ടിക്ക് ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രത്തിനാണ് ലഭിച്ചത്. മത്സരത്തിന്റെ നിലവാരം എത്രത്തോളം ഉയർന്നിരുന്നു എന്നതിന്റെ തെളിവാണ്. മമ്മൂട്ടി എന്ന നടൻ തന്റെ ശൈലിയിൽ നിന്നും പൂർണ്ണമായും മാറി അത്യധികം ദുരൂഹതയും ഭയവുമുണർത്തുന്ന ഒരു കഥാപാത്രത്തെ കറുപ്പിലും വെളുപ്പിലുമായി അവതരിപ്പിച്ചത് ജൂറിയെ ശക്തമായി സ്വാധീനിച്ചു. മോഹൻലാലിന്റെ മികച്ച പ്രകടനങ്ങൾക്ക് പോലും മമ്മൂട്ടിയുടെ ഈ അതീവ സങ്കീർണവും വേറിട്ടതുമായ പ്രകടനത്തെ മറികടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് അസ്വാഭാവികവുമല്ല. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളുടെ തിരഞ്ഞെടുപ്പ് ഓരോ വർഷവും ചുമതലയേൽക്കുന്ന ജൂറിയുടെ കാഴ്ചപ്പാടിനെ ആശ്രയിച്ചിരിക്കുന്നു. പ്രശസ്ത നടനായ പ്രകാശ് രാജ് അധ്യക്ഷനായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂറി പുതുമ, പരീക്ഷണങ്ങൾ, സാങ്കേതിക മികവ് എന്നിവയ്ക്ക് ഊന്നൽ നൽകിയിരുന്നു എന്ന് അവാർഡ് പ്രഖ്യാപനത്തിൽ നിന്ന് വ്യക്തമാണ്. മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള സിനിമകൾക്കും ഭ്രമയുഗം പോലുള്ള വേറിട്ട അവതരണ രീതികൾക്കുമുള്ള അംഗീകാരം ജൂറി ബോധപൂർവം പുതിയ സിനിമകൾ സിനിമാ സങ്കല്പങ്ങൾക്ക് പ്രാധാന്യം നൽകി എന്നതിനെ സൂചിപ്പിക്കുന്നു. മോഹൻലാലിന്റെ പല ചിത്രങ്ങളും വാണിജ്യ സിനിമയുടെ പരിധിക്കുള്ളിൽ നിന്നപ്പോൾ ഫെമിനിച്ചി ഫാത്തിമ പോലുള്ള ചിത്രങ്ങളിലെ പുതുമുഖ നടിമാർക്ക് പോലും പ്രാധാന്യം നൽകിയത് ജൂറി കഥാപാത്രത്തിന്റെ ആഴത്തിനും ആവിഷ്കാരത്തിലെ പുതുമയ്ക്കും നൽകിയ പ്രാധാന്യം വ്യക്തമാക്കുന്നു. എങ്കിലും മോഹൻലാൽ എന്ന നടന്റെ കരിയർ ഇപ്പോഴും വളരെ സജീവമാണ്. വരും വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രകടനം ജൂറിയുടെ എല്ലാ മാനദണ്ഡങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലുള്ളതാകുമെന്ന പ്രതീക്ഷയിലാണ് മലയാള സിനിമാ ലോകവും ആരാധകരും. ഒരു കലാകാരന്റെ മൂല്യം ഒരു വർഷത്തെ അവാർഡ് പട്ടികയിൽ മാത്രം ഒതുങ്ങുന്നതല്ല.